ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
വെങ്കിടങ്ങ്, ഏങ്ങണ്ടിയൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പുളിക്കക്കടവ് പാലത്തിലെ വഴിവിളക്കുകളിൽ പലതും പ്രകാശിക്കുന്നില്ല. ഇതോടെ ഇവിടെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും പുഴയിലേക്ക് മാലിന്യങ്ങൾ തള്ളുന്നതും പതിവായി. പാലത്തിലെ 13 വഴിവിളക്കുകളിൽ നാല് വിളക്കുകൾ മാത്രമാണ് പ്രകാശിക്കുന്നത്. ബാക്കി വിളക്കുകൾ നോക്കുകുത്തികളായി മാറിയ നിലയിലാണ്. ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിന് കീഴിലുള്ളതാണ് തെളിയാത്ത ഭൂരിഭാഗം വിളക്കുകളും. വിളക്കുകളിലധികവും പ്രകാശിക്കാതായതോടെ രാത്രിയിൽ വാഹനങ്ങളിൽ വന്ന് മാലിന്യം വലിച്ചെറിയുന്നത് ഇവിടെ പതിവായിരിക്കുകയാണ്. വഴിവിളക്കുകൾ കത്തിക്കുന്നതിനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.